ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി മൂർച്ഛിക്കുന്നതിനിടെ ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി വ്യാജ പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രചരിക്കുന്ന ചില ദൃശ്യങ്ങൾ നമുക്ക് എന്താണെന്ന് ഒന്ന് കാണാം. ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശക്തമായ വ്യോമാക്രമണത്തിലൂടെയാണ് ഇറാൻ മറുപടി നൽകിയത്. നിരവധി മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടു. ഇറാന്റെ ദൃശ്യങ്ങളെന്ന തരത്തിലാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ നിന്നുള്ള ദൃശ്യങ്ങളെന്ന തരത്തിൽ ഇത് വൈറലായി. ആക്രമണത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനവും ആക്രമിക്കപ്പെട്ടു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ അൾജീരിയയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അൾജീരിയയിലെ എം സി അൾജർ എന്ന ഫുട്ബോൾ ക്ലബിന്റെ നൂറ്റി രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആരാധകർ ഒരുക്കിയ കരിമരുന്ന് പ്രയോഗത്തിന്റെ ദൃശ്യങ്ങളാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ട ചിത്രങ്ങളാണിത്. തുടർന്നുള്ള വർഷവും ക്ലബിന്റെ വാർഷികം സമാനമായി ആഘോഷിച്ചിരുന്നു. ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനം തകരുന്നു, അതിന്റെ ദൃശ്യങ്ങൾ എന്ന വാദത്തോടെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ബഹുനില കെട്ടിടം തകരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലിൽ നിന്നുള്ളതല്ല, മറിച്ച് ലെബനനിലെ ബെയ്റൂട്ടിൽ നിന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയുടെ അധികാര മേഖലകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലായിരുന്നു കെട്ടിടം തകർന്നത്. അടുത്ത വ്യാജ വാർത്ത ഇങ്ങനെയാണ്. ഇസ്രായേൽ നേരിട്ടത് വൻ ആക്രമണമെന്ന തരത്തിലാണ് ഇത് പ്രചരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾ അഗ്നിക്കിരയായതായാണ് ദൃശ്യങ്ങൾ. എ ഐ ഡിറ്റക്ഷൻ ടൂൾസ് ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഈ ദൃശ്യങ്ങൾ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചതാണെന്ന് വ്യക്തമായി.